എന്താ ഗോപാല, എല്ലാരും കടയെ കടച്ചിരിക്കും?
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ?
എന്ത്?
ആദിവാസി വകുപ്പ് ഉന്നത കുലജാതൻ ഭരിച്ചാലേ പുരോഗതി ഉണ്ടാകൂ എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശം വലിയ വിവാദമായി.
തന്നോട് ആര് പറഞ്ഞു? ഇതൊന്നും ആരും പറഞ്ഞു തരണ്ട, മണത്തറിയും.
ആ വകുപ്പ് ഭരിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഇത്ര വരെയെങ്കിലും കിട്ടിയത് ഭാഗ്യം. തൽക്കാലം മാഷിക്കാരെ ആരോടും പറയണ്ട. പേപ്പറുകളൊക്കെ ഒന്ന് ശരിയാക്കി വെക്ക, ഞാൻ ഒപ്പിട്ട് തരാം.
വലിയ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രസ്താവന പിൻവലിക്കുകയാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ദയവ് ചെയ്ത് എന്റെ ലൈഫ് വെച്ച് പന്താടരുത്. നിറയെ ആഗ്രഹങ്ങളുള്ള ആളാ, പൊയ്ക്കോട്ടോ.
ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്. ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്ന ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ഞാൻ പറയണത് വല്ലതും നീ കേൾക്കണുണ്ടോ?
ഞാൻ പറയണത് വല്ലതും നീ കേൾക്കണ്ടോ?
രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലത്തൊട്ടും കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നു, എനിക്ക് ട്രൈബൽ തരും.
അതെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട.
ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കും.
എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാറ്റിനും ജീവനോടെ കത്തിക്കും ഞാൻ.
ദില്ലിയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പരാമർശം. ഉന്നത കുലജാതൻ ആദിവാസി വകുപ്പ് ഭരിക്കട്ടെ എന്ന് പറഞ്ഞ സുരേഷ് ഗോപി തനിക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്ന് കൂടി വ്യക്തമാക്കിയതോടെ പ്രസ്താവന വലിയ ചർച്ചയായി.
അത് നീ വെറുതെ പറയണതല്ലേ?
ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ളവർ മുന്നാക്ക വിഭാഗങ്ങളുടെ കാര്യം നോക്കുന്ന വകുപ്പുകൾ ഭരിക്കട്ടെ എന്ന് കൂടി പറഞ്ഞെങ്കിലും ചർച്ചയായത് ഉന്നത കുലജാതൻ പ്രയോഗം. വംശീയ ചുവയുള്ള സുരേഷ് ഗോപിയുടെ പരാമർശത്തെ എൻ ഡി എ നേതാവായ സി കെ ജാനു തള്ളിപ്പറഞ്ഞു.
ഇനിയും ഇത് സവർണന്റെ കയ്യിലേക്ക് പിന്നെയും പോണമെന്ന് പറയുന്നതിൽ അത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നുള്ളതൊന്നും എന്നെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവും.
അതെ, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ നിനക്ക് പോകുന്ന വഴിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരാം.
ചുമ്മാ വായി തോന്നുന്ന എന്തെങ്കിലും പറയലാണോ? അത് ഈ പൊളിറ്റിക്കൽ ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകൾക്ക് യോജിച്ച വർത്താനമൊന്നല്ല ഇത്.
ഇരുച്ചെവിയറിയാതെ നിന്റെ തലവെട്ടി ഈ കൊട്ടാരത്തിന്റെ ഗേറ്റിൽ ഞാൻ കെട്ടിത്തൂക്കും.
പ്രതിപക്ഷവും കടുത്ത പ്രതിഷേധമറിയിച്ചു.
ബി ജെ പി ചതുർവർണ്ണത്തിന്റെ കാവൽക്കാരാണ്. ആ ആശയത്തിന് ആദിവാസിയെ വെറുപ്പാണ്, ആ ആശയത്തിന് ദളിതരെ വെറുപ്പാണ്.
ഈ നാട് മുഴുവനും പാട്ടാ.
പാട്ട് മാത്രമല്ല, എന്റെ പാരഡി ഇറങ്ങിയിട്ടുണ്ട്.
സേട, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
പിന്നാലെ പ്രസ്താവന പിൻവലിക്കുന്നതായി സുരേഷ് ഗോപി.
ഈ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞത് എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. ഇനി അത് ഇഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു.
പുതിയ നമ്പർ, പുതിയ നമ്പർ.
ഇനി ഒരു നമ്പർ ഇറക്കണ്ട.